ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കഥാബുക്കിലേക്ക് സ്വാഗതം. ഞാൻ Parvana Manoj, Manikuru UP school, Karivellur നാലാം തരത്തിൽ പഠിക്കുന്നു. നിങ്ങൾ ഒരുപാട് തരത്തിലുള്ള കഥകൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് നമുക്കൊരു പുതിയ കഥ കേട്ടാലോ? ശ്രീ രാജൻ മൂത്തകുന്നത്തിന്റെ ആമയുടെ അഹങ്കാരം. കരയിലും വെള്ളത്തിലും ഒരുപോലെ ജീവിക്കാമെന്ന് കിട്ടനാമ അഹങ്കരിച്ചിരുന്നു. കരയിൽ ഉപദ്രവമുണ്ടായാൽ ജലത്തിൽ പോയി ഒളിച്ചിരിക്കാം. ജലത്തിൽ ജലജീവികളുടെ ആക്രമണമുണ്ടായാലോ കരയിൽ ചെന്ന് ഒളിച്ചിരിക്കാം. ഇതുകൊണ്ട് കിട്ടനാമ ആരെയും കൂസാതെ ഗമയോടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. തന്റെ മാതാപിതാക്കളും മൂത്ത സഹോദരന്മാരും എപ്പോഴും ഉപദേശിക്കാറുണ്ട്, ദൈവം തന്ന അനുഗ്രഹമാണ് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ പുറന്തോട്. എവിടെ നിന്നെങ്കിലും ഒരു ചെറിയ അനക്കമോ ശബ്ദമോ കേട്ടാൽ എത്രയും പെട്ടെന്ന് തന്നെ തലയും കൈയും കാലും തോടിനകത്തേക്ക് വലിക്കാം. എന്നാൽ എല്ലാം തന്റെ കഴിവാണെന്നാണ് കിട്ടനാമ വിചാരിച്ചത്. ഒരു ദിവസം മലയോരത്ത് തിങ്കൻ തവള പാക്രോം പാക്രോം എന്ന് പറഞ്ഞു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കിട്ടനാമയ്ക്ക് ആകെ ദേഷ്യം വന്നു. ഡാ തിങ്ക, നിനക്കൊന്ന് മിണ്ടാതിരുന്നു കൂടെ? ഞാൻ വരുന്നത് നീ അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞു. തിങ്കൻ തവളയ്ക്ക് കിട്ടനാമയുടെ മനസ്സിലിരിപ്പ് പിടികിട്ടി. തിങ്കൻ തവള ഭക്തിയോടെയും ബഹുമാനത്തോടെയും പറഞ്ഞു, അടിയനോട് പൊറുക്കണേ, അടിയൻ അറിഞ്ഞില്ല, അടിയനോട് പൊറുക്കണം എന്ന് പറഞ്ഞു. അപ്പോഴതാ ദൂരെ നിന്ന് മരച്ചില്ലകൾ മുറിച്ച് കുഞ്ഞനാന വരുന്നുണ്ടായിരുന്നു. അപ്പോൾ തിങ്കൻ തവള പറഞ്ഞു, അടിയനോട് പൊറുക്കണേ, അടിയൻ പോവുകയാണേ എന്ന് പറഞ്ഞു. അപ്പോൾ കിട്ടനാമ പറഞ്ഞു, പോടാ തിങ്ക, നിന്റെ ശബ്ദം ഇനി ഇവിടെ കേട്ടു പോകരുത് പറഞ്ഞു. അപ്പോൾ കുഞ്ഞനാനയ്ക്ക് വഴി മാറിക്കൊടുക്കാൻ കിട്ടനാമയുടെ ദുരഭിമാനം അനുവദിച്ചില്ല. വഴിക്ക് വിലങ്ങനെയുള്ള ഒരു പാറപ്പുറത്ത് കിട്ടനാമ നിന്നു. എന്നാൽ കുഞ്ഞനാനയുടെ ചവിട്ടേറ്റ് കിട്ടനാനയുടെ പുറന്തോട് ഞെരിഞ്ഞു പോയി. അതുകൊണ്ട് കിട്ടനാമയുടെ അഹങ്കാരവും തീർന്നു. കൂട്ടുകാരെ, ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? നമ്മൾ നമ്മുടെ കഴിവുകളിൽ അഹങ്കരിക്കരുതെന്നും സഹജീവികളോട് സ്നേഹവും അനുകമ്പയും ഉണ്ടാകണമെന്നാണ്. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. ടാറ്റാ!